84 വർഷങ്ങൾക്ക് ശേഷം സ്വിറ്റ്സർലൻഡിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. Revolutionary Communist Party of Switzerland പാർട്ടിയുടെ സെക്രട്ടറിയായി ദേർസു ഹെരിയെ തെരഞ്ഞെടുത്തു. ബേണിലെ ബുർഗ്‌ഡോർഫിൽ ത്രിദിന സമ്മേളനത്തിൽ 342 ഡെലിഗേറ്റ്സുകൾ പങ്കെടുത്തു. 1921-ലാണ് സ്വിറ്റ്സർലൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി രൂപം കൊള്ളുന്നത്. അക്കാലത്ത് പാർട്ടിക്ക് ഏകദേശം 6,000 അംഗങ്ങളുണ്ടായിരുന്നു. 1940-ൽ സ്വിസ് സർക്കാർ പാർട്ടിയെ നിരോധിക്കുകയും പിരിച്ചുവിടാൻ ഉത്തരവിടുകയും ചെയ്തു. സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് അനുകൂലിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി സ്വീകരിച്ചതെന്നും പാർട്ടി പ്രത്യയശാസ്ത്രം കൊണ്ടല്ലെന്നും ഫെഡറൽ കോടതി പിന്നീട് വിധിച്ചു. 1945-ൽ ഇടത് വലത് തീവ്രവാദ സംഘടനകളുടെ നിരോധനം സർക്കാർ എടുത്തുകളഞ്ഞു. എന്നാൽ 1943 ആയപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മിക്ക അംഗങ്ങളും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ചേർന്നു. SP-യുമായുള്ള ലയന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് 1944-ൽ വർക്കേഴ്സ് പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റുകളുടെ പുതിയ കൂട്ടായ പ്രസ്ഥാനം ഉയർന്നുവന്നു.